ബ്രഹ്മി കണ്ടിട്ടുണ്ടോ? നമ്മൾ കുട്ടികളെ സ്കൂളിൽ പോകുന്നൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, കുട്ടികൾക്ക് പെട്ടെന്ന് ബുദ്ധിശക്തി വർദ്ധിക്കാനൊക്കെ ആയിട്ടും ഓർമ്മശക്തി വർദ്ധിക്കാനൊക്കെ ആയിട്ടും ഈ ബ്രഹ്മി കുട്ടികൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. മിക്ക അമ്മമാർക്കും പണ്ടുള്ള കാലത്തൊക്കെ അമ്മമാർക്ക് അറിയായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു ബ്രഹ്മി നമ്മൾ വീട്ടിലെ ചെറിയൊരു തണ്ട് നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികൾ തന്നെ ഇല്ല കേട്ടോ, നമ്മളെ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് അവർക്ക് ആ ഒരു എന്ത് എന്ത് കാര്യങ്ങളും പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കാനൊക്കെ ആയിട്ടും, അതുപോലെ തന്നെ നമുക്ക് നമ്മൾ പഠിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മൾ ഇന്ന് കുട്ടികളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നമ്മളിങ്ങനെ പഠിക്കും, കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പഠിച്ചത് ഓർമ്മ ഉണ്ടാവത്തില്ല അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ ഓർമ്മ നിൽക്കാനൊക്കെ ആയിട്ട് വളരെ നല്ല കേട്ടോ. ഓർമ്മ നിൽക്കാനെന്നല്ല, ഓർമ്മ ഓർമ്മശക്തി വർദ്ധിക്കാനൊക്കെ ആയിട്ട് വളരെ നല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രഹ്മി എവിടെ കിട്ടണേന്ന് നിങ്ങൾ ഓർക്കണ്ട, നമുക്കെല്ലാം അങ്ങാടി മരുന്ന് ഷോപ്പുകളിൽ കടകളിലൊക്കെ ഈ ബ്രഹ്മി ഉണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒരു കുറച്ച് വാങ്ങിയാൽ മതി. കുറച്ച് വാങ്ങിയതിന് ശേഷം ഇത് കണ്ടില്ലേ, ഇതിൽ ഞാൻ എനിക്കൊരു കുഞ്ഞു കഷ്ണം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ നട്ട് വെച്ച് കഴിഞ്ഞപ്പം ഇത് കണ്ടില്ലേ, എല്ലാ മുട്ടിൽ കൂടെ ഇങ്ങനെ വേര് വന്നേക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ. അപ്പം ഇത് നമുക്ക് നിങ്ങൾ എവിടെ നിന്നൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മളിങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് നടാനൊക്കെ ഇതിന് മറന്നു പോവുകയാണെങ്കിൽ ഉണങ്ങി പോകും കേട്ടോ. അപ്പോൾ ഉണങ്ങി പോകുമ്പോൾ നിങ്ങൾ ഒരു കുഞ്ഞ് ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് വേരിറങ്ങും കേട്ടോ. അപ്പം വേരിറങ്ങിയതിന് ശേഷം ഇതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നടുവാണെങ്കിൽ ഇത് കണ്ടില്ലേ വേര് കണ്ടോ, ഇങ്ങനെ നിങ്ങൾ ഓരോരോ മുട്ടിൻ്റെ ഭാഗവും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ പത്ത് മണിച്ചെടി നടത്തില്ലേ അതുപോലെ നട്ടാൽ മതി. അപ്പം ഇതുപോലെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് ഇഷ്ടംപോലെ ഇങ്ങനെ ശിഖരങ്ങൾ വന്നിട്ട് ഇങ്ങനെ ശരിക്കും പത്ത് മണി ചെടി പടർന്ന് പിടിക്കുന്ന പോലെ തന്നെ പടർന്ന് പിടിക്കും കേട്ടോ. ഇത് നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷനുള്ള ആളുകൾ, സ്ട്രെസ്സുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇത് കഴിക്കുന്നത് നല്ല കേട്ടോ. കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല, ഭയങ്കരമായിട്ട് ദേഷ്യം സ്ട്രെസ് സ്ട്രെസ്സൊക്കെ ഉള്ള ആളുകൾക്ക്, പിന്നെ അത് മാത്രമല്ലാണ്ടുണ്ടല്ലോ എന്ത് കാര്യങ്ങൾക്ക് ഭയങ്കര ടെൻഷൻ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് നമുക്ക് എന്താ ഒരു ടെൻഷൻ ഫ്രീ ആവും. അപ്പോൾ ഇതിങ്ങനെ കഴിക്കുവാണെങ്കിൽ കേട്ടോ. അപ്പം കുട്ടികൾക്ക് മാത്രമല്ല ടെൻഷൻ ഫ്രീ ആയിട്ട് ഒരു മനസ്സിലൊക്കെ ഒരു സന്തോഷം കിട്ടാനൊക്കെ ആയിട്ട് ഈ ബ്രഹ്മി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചിട്ട്, ഇത് രാവിലെ തന്നെ നിങ്ങൾ വെറും വയറ്റിലാണ് കേട്ടോ കഴിക്കണത്. നമ്മൾ വെറും വയറ്റിൽ കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പരീക്ഷയ്ക്ക് പോകാൻ, ഇപ്പോൾ ഇവിടെ ഒരാൾ പരീക്ഷയ്ക്ക് പോകാൻ നിൽക്കുവാണ് മോളെ. അപ്പം രാവിലെ തന്നെ പറയുവാണ് ഇത്തിരി ബ്രഹ്മി കലക്കി താട്ടോ, നമുക്ക് പെട്ടെന്ന് എനിക്ക് ബുദ്ധി വെക്കാനാണ്. അപ്പോൾ പെട്ടെന്ന് ബുദ്ധി വെക്കാൻ വേണ്ടി പരീക്ഷയ്ക്ക് പോകണതിന് തൊട്ട് മുൻപ് ഇത് കഴിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഏകദേശം ഒരു പരീക്ഷയ്ക്കൊക്കെ ആവുന്നതിന് മുൻപ് ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ മുൻപ് ഇത് കഴിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾ കഴിക്കുമ്പം രാവിലെ വെറും വയറ്റിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാണ്ട് പരീക്ഷയ്ക്ക് പോകണതിൻ്റെ തൊട്ട് മുൻപ് ഇത്തിരി തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുമെന്ന് ഓർത്തുകൊണ്ടൊന്നും കഴിക്കാൻ നിൽക്കണ്ട. രണ്ട് മാസം മുൻപ് നിങ്ങളത് കഴിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മശക്തി നിൽക്കാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത്തിരി വെള്ളത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു മിക്സിയുടെ ജാറിലൊക്കെ ഇത്തിരി വെള്ളത്തിൽ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ജ്യൂസ് പോലെ അടിച്ചെടുക്കാം. ഏകദേശം ഒരു അഞ്ച് ഒരു അഞ്ച് മില്ലി പത്ത് എം എൽ വരാവുന്ന രീതിയിലുള്ള അതിന് വെള്ളം എടുത്ത് വെച്ചാൽ മതി. ഒരുപാട് ഇങ്ങനെ നാരക വെള്ളം കലക്കും പോലെ ഒന്നും കലക്കണ്ട, ഭയങ്കര കയ്പ്പാട്ടോ ഇതിന്. അപ്പം ഇത് ഇത്തിരി വെള്ളത്തിൽ നമ്മളിങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചായ അരിപ്പയിൽ ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കാം. പണ്ടുള്ള ആളുകൾ ഇങ്ങനെ അമ്മിക്കല്ലിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അരച്ചെടുത്തിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുമായിരുന്നു. നമുക്കിപ്പോൾ അമ്മിക്കല്ലൊന്നും ഇല്ലല്ലോ, മിക്സിയുടെ ജാറിൽ കറക്കി എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ആ ഒരു ഇതുണ്ടല്ലോ, ഇങ്ങനെ ഇതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഇത്തിരി തേൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. തേൻ ചേർത്തിട്ടാണ് ഇത് കഴിക്കുന്നത്. പിന്നെ ശരീരപുഷ്ടിക്കൊക്കെ നമുക്ക് ശരീരത്തിലൊക്കെ നല്ല ഷേപ്പ് കിട്ടാനൊക്കെ ആയിട്ടും ഒരു ശരീരപുഷ്ടിക്കൊക്കെ ഇത് നെയ്യ് ചേർത്ത് കഴിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. പിന്നെ സ്വരം നന്നാവാനൊക്കെ ആയിട്ട് തേൻ ചേർത്ത് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതുപോലെ ബുദ്ധിശക്തിക്ക് തേൻ ചേർത്ത് കഴിക്കുന്നതാണ് നല്ലത്. അപ്പം ശരീരപുഷ്ടിക്കൊക്കെ നിങ്ങൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർത്ത് കഴിക്കാം കേട്ടോ. പെൺ നമ്മൾ ലേഡീസിനൊക്കെ ശരീരമൊക്കെ ഉണ്ടാവാനൊക്കെ ആയിട്ട് ഒരു ഷേപ്പൊക്കെ ആയിട്ട് കിട്ടാനൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കുന്ന നെയ്യ് ചേർത്ത് കഴിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾക്ക് ആയുർവേദ ഡോക്ടറോട് വേണമെങ്കിൽ ചോദിച്ചു നോക്കാം, അത് കറക്റ്റാണ് കേട്ടോ, ഞാൻ നുണ പറഞ്ഞൊന്നുമല്ല. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾക്ക് തേൻ ചേർത്തിട്ട് നിങ്ങൾക്ക് ഇതിങ്ങനെ കഴിക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ഓർമ്മശക്തി വർദ്ധിക്കും കേട്ടോ. അത് മാത്രമല്ലാണ്ട് സ്ട്രെസ്സ് കുറയാനൊക്കെ ആയിട്ട് നല്ലതാണ്, ടെൻഷൻ കുറയാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. കാരണം പരീക്ഷയ്ക്ക് ടൈമിലൊക്കെ കുട്ടികൾക്ക് അറിയാമല്ലോ ഭയങ്കര ടെൻഷനും ഒരു ഇതൊക്കെ പ്രളയമൊക്കെ ആയിരിക്കും. അപ്പം കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തൊട്ട് മുൻപ് ഒരു രണ്ട് മാസം മുൻപ് മുതൽ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു കയ്പ്പാണ്. അപ്പോൾ കയ്പ്പായതുകൊണ്ട് തന്നെ കുട്ടികൾ ഇങ്ങനെ കഴിക്കുമ്പം വേണമെങ്കിൽ ഇത്തിരി പഞ്ചസാരയൊക്കെ വേണമെങ്കിൽ നക്കിക്കൊണ്ട് പോകും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ മോക്ക് രാവിലെ കൊടുത്തതാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വെച്ചിട്ടു. അപ്പം ഒന്ന് എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ നട്ടുപിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ നട്ടുപിടിപ്പിക്കുമ്പോൾ ഇതുപോലെ നിങ്ങളിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നടണം കേട്ടോ. പത്ത് മണിയൊക്കെ കട്ട് ചെയ്ത് നടന്ന പോലെ നടുവാണെങ്കിൽ നല്ല ബുഷായിട്ട് ചട്ടി നിറയെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴ ആയതുകൊണ്ട് ഇങ്ങനെ നീണ്ടുപോയി, ഞാൻ ശ്രദ്ധിക്കാതെ നിന്നിട്ട് ഭയങ്കരമായിട്ട് നീണ്ടുപോയേക്കോ. ഏകദേശം ഒരു ഒരടി രണ്ടടി നീളം വെച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് നിർത്തണം. അപ്പോൾ നിങ്ങൾ ഇത് ഇതുപോലെ നടുവാണെങ്കിൽ ഇതാ ഈ വേര് വന്നേക്കുന്ന ഭാഗം നോക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്താം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് എല്ലാം അമ്മയിലേക്ക് എത്തിക്കാട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഒന്ന് വീഡിയോസ് ഒന്ന് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.